എന്താ അത്? ഏ ഇതെന്താ ഇതിനെ കാണിച്ചിരിക്കണേ? നോക്കാ, പുൽച്ചാടിയല്ലേ അത്? എന്താ അപ്പു നീ എന്നെ കാണിച്ച്?
ഒന്നും കാണിച്ചില്ല, ഒന്നും കാണിച്ചില്ല.
എന്താ കാണിച്ചേ? ആരാണ് തല്ലിക്കൊന്നത്?
തുമ്പി
ആര് തുമ്പിക്കുട്ടി കൊന്ന്?
അപ്പോട്ടെ അല്ല.
അപ്പൂസ അങ്ങനെ ചെയ്യാൻ പാടില്ല അപ്പൂസേ.
അതിനെ കുഴിച്ചിടാം. വാ, കുഴിച്ചിടാനുള്ള സ്ഥലം
രണ്ടുപേരും കൂടെ ആ പുൽച്ചാടിനെ തല്ലിക്കൊന്നിട്ട് അതിനെ കുഴിച്ചിടാൻ പോകുന്ന സീനാണ് കേട്ടോ അത്. ഇതെന്താ ഇതിന് കുഴിച്ചിടാൻ ഇങ്ങനെ ഗുഹ ഉണ്ടാക്കിയെന്ന്? ഇതാരുണ്ടാക്കി? ഇതിന് ഇതിന് ഇതില് ഇതിലാണ് ഈ അറ ഇടാൻ പോണേ.
അത് വീടോ
എവിടെ പുൽച്ചാടി എന്നിട്ട്
ഉള്ളില്
കുഴിച്ചിട്ടോ? എടോ വല്ലാ
തല്ലിക്കൊന്നാലും ഞങ്ങൾ അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കും. അതാണ് അപ്പുക്കുട്ടൻ വിത്ത് തുമ്പിക്കുട്ടി.
ഇതെന്താ ചെയ്യണേ? ഏ ഇതെന്ത് പ്രാർത്ഥന? പുൽച്ചാടീനെ കുഴിച്ചിട്ട് നിങ്ങൾ രണ്ടാളും കൂടെ പ്രാർത്ഥിക്കുക? എന്താ പ്രാർത്ഥിക്കണേ? എന്താ പ്രാർത്ഥിക്കണേ?
പൂവൊക്കെ വെക്കട്ടെ.
ഞാനൊന്ന് പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല കേട്ടോ. അവൻ ദാ മരത്തിൽ കയറിയിട്ട് പൂ പറിക്കാൻ പോവാണ്. പുൽച്ചാടിക്ക് സമാധി ഉണ്ടാക്കാനാണത്രേ.
കുറച്ച്
ഒരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പൂസില്ലേ പുൽച്ചാടീനെ തല്ലിക്കൊന്നിട്ട് അതിനെ കുഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിത് ആരെയൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ പ്രാണികളെയൊന്നും കൊല്ലാൻ പാടില്ലല്ലോ. അവന് ഇത്തിരി കുറുമ്പധികം. ഇത് കണ്ടില്ലേ? ഇതാ ഇതാണ്ടോ?
വേണ്ട വേണ്ട, അത് എടുത്ത് കളയണ്ട.
ഇതാ ഇത് എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കണം കേട്ടോ. അപ്പൂസിന് ഇത്തിരി കുറുമ്പ് അധികമായിട്ടുണ്ട്.
വേണ്ട,
കണ്ട ജീവികളെയൊക്കെ തല്ലിക്കൊല്ലുകയാണ് അവന് ഇത്തിരി അധികം. അതാണ് അപ്പൂസ് കേട്ടോ. അവൻ്റെ പേര് ദർഷിത് മൽഹാർ എം എന്നാണ് കേട്ടോ.
ഞാൻ ഇതിനെ കുഴിച്ചിട്ടതല്ലേ പുൽച്ചാടീനെ തല്ലിക്കൊന്നിട്ട്.
ആ അതന്നെ പറഞ്ഞ്.
ഇതൊക്കെ പുൽച്ചാടീനെ തല്ലിക്കൊന്നിട്ട് പൂവൊക്കെ വെച്ച് എന്റെ കുഴിയിലാക്കി വെക്കണ.
അപ്പോൾ അതൊന്ന് പോലീസിനെ എത്രയും വേഗം അറിയിക്കണം കേട്ടോ.
വേണ്ട, ഇതൊക്കെ എടുത്ത് മാറ്റി.
അല്ല, പൂ ചെണ്ടുമല്ലി പാവിട്ട് ഇങ്ങനെ കിണുക്ക് വന്നു.
എവിടെ?
പുൽച്ചാടി അവിടെ നോക്കാം.
വന്നിട്ട് പഠിച്ചിലിറങ്ങണ.
ആ ഞാൻ പാവി നോക്കിയത്, പക്ഷെ അമച്ചില്ല.
ആ അവരുടെ കമിച്ച് ഇങ്ങനെ നിൽക്കുന്നു വെള്ളം പറഞ്ഞിട്ട് നല്ല ഭംഗി.
പുൽച്ചാടിയോടെ പുൽച്ചാടിയിൽ കാണാല്ലേ ഫ്രണ്ട്സ്?
ഒരു വെള്ള പൂവുണ്ടായി.
എനിക്ക് പോലീസ് വരും, നിങ്ങൾ രണ്ടാളും പിടിക്കാൻ പോലീസ് വരും കേട്ടോ. ഏ പുൽച്ചാടീനെ തല്ലിക്കൊന്നിട്ട് ഇവർ രണ്ടാളും കൂടെ തല്ലിക്കൊന്നു.
എന്താ സാധനം?
എന്നിട്ട് അതിനെ കുഴിച്ചിട്ടിട്ട് പൂ വെക്കുക അതിൻ്റെ മുകളിൽ. എന്നിട്ട് പ്രാർത്ഥിക്കുക അത്ര.
ആരോടാ പ്രാർത്ഥിക്കണ്?
പുൽച്ചാടീനോട്.
എന്താ പുൽച്ചാടിനോട് പ്രാർത്ഥിക്കണ്?
ഒന്നും പ്രാർത്ഥിക്കുന്നില്ല,
മരിച്ചു പോയ പുൽച്ചാടിനോട് നീ എന്താ പ്രാർത്ഥിക്കണ്?
ഒന്നും പ്രാർത്ഥിക്കുന്നില്ല.
ആ ഓക്കെ, പോലീസിന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നെ ഫസ്റ്റ് വന്ന് പൊക്കും. കയ്യെഴുക പോയിട്ട് പോ. നീ കുഴിച്ചിട്ട പുൽച്ചാടി എങ്ങടെ പോയി?
പുൽച്ചാടി പോയ പോക്കേ.
ദൈവം കൊണ്ടുപോയി
എവിടേക്ക്?
ദൈവത്തിന്റെ അമ്പലത്തിക്ക്.
എവിടെ ദൈവത്തിൻ്റെ അമ്പലം?
പത്രങ്കാവ്.
പത്രങ്കാവിലോ? അവിടെയാണ് അമ്പലം. അപ്പം നീ എങ്ങനെ ദൈവത്തെ കൊണ്ടുപോയി എന്ന് അറിഞ്ഞത്?
അറിഞ്ഞു,
ദൈവം പുൽച്ചാടിനെ കൊണ്ടുപോയി എന്ന് എങ്ങനെ അറിഞ്ഞത്?
അലഞ്ഞു, എങ്ങനെയോ അറിഞ്ഞു.
എങ്ങനെ അറിഞ്ഞ്? നീ എങ്ങനെ പുൽച്ചാടീനെ നോക്കി അവിടെ കണ്ടില്ലേ? നീ പുൽച്ചാടി അവിടെ നോക്കിയപ്പോൾ കണ്ടില്ലേ? അതെങ്ങടാ പോയിരുന്നു? നീ എങ്ങനെ നോക്കിയത്?
നോക്കി മോന്തി മോന്തി.
നീ നീ മണ്ണ് മാന്തി നോക്കിയോ?
ആ ദൈവം തത്രങ്കാവില് കൊണ്ടുപോയി.
അപ്പോൾ അത് എങ്ങടാ പോയി? നന്നായി. പുൽച്ചാട്ട അച്ഛനമ്മയും വന്നിട്ട് നാളെ നിന്നെ കുത്തട്ടെ.
അന്നീ തല്ലിക്കൊല്ലും.
എന്നിട്ട് നീ എന്താ ചെയ്യുക?
ഞാന് ഇല്ലേ പോലീസിനെ അമ്മേനെ അറിയിച്ച് കേസ് കൊടുക്കും.
നീയല്ലേ പുൽച്ചാടി തല്ലിക്കൊന്നത്, പിന്നെ എന്തിനാ അമ്മേനെ കേസ് കൊടുക്കണത്?
അമ്മേനെ കേസ് കൊടുക്കും.
നിന്നെ പോലീസ് വന്ന് പിടിച്ചോണ്ടോ.
ഇത്തറ ഇത്തറ തുമ്പീനെ കേസ് കൊടുക്കും. അല്ലെങ്കിൽ.
തുമ്പിയൊന്നും.